നേരത്തെ രാജേഷ് എന്ന് പറയുന്ന ഒരാളാണ് നേരത്തെ നേരിട്ട് വന്നിരുന്നത്. അദ്ദേഹത്തിന് ചില ആശുപത്രി ആവശ്യങ്ങൾ ഉള്ളതിനാൽ അദ്ദേഹം വീട്ടിലേക്കും അതുപോലെ ആശുപത്രിയിലേക്കും പോകേണ്ട ആവശ്യം വന്നു എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഉടൻ തിരിച്ചു വരുമെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ ആളുകൾ ഇവിടെ എത്തിയിട്ടില്ല. കാരണം അവരുടെ ഒരു മാനസികാവസ്ഥ അതാണ്. ക്യാമ്പുകളിലും മറ്റും കഴിയുന്നവർ, മാത്രവുമല്ല വാടക വീട് തപ്പി ഓടി നടക്കുന്ന സാഹചര്യമുള്ളവർ, അവർക്കൊക്കെയും ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകാൻ മേപ്പാടിയിൽ നിന്ന് ഇവിടെ വരെ എത്തേണ്ട ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ ഈ ദുരന്ത ബാധിതരായ ആളുകൾ കൂടുതലായി ഇങ്ങോട്ടേക്ക് വരാത്തതെന്നാണ് നമ്മൾ പലരെയും വിളിച്ചപ്പോൾ മനസ്സിലാകുന്നത്. അവർക്ക് ഇങ്ങോട്ടേക്ക് വരാനുള്ള വണ്ടി സൗകര്യമില്ല, അതുപോലുള്ള പ്രശ്നങ്ങളുണ്ട്. ഏതായാലും സമരം യുവജന സംഘടനകൾ തന്നെയാണ് തുടരുന്നത്. നേരത്തെ അടക്കം രാജേഷിനെ പോലുള്ള ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും അവർക്ക് പിന്നീട് വാടക വീടുകൾ തപ്പേണ്ടതടക്കമുള്ള പല കാരണങ്ങൾക്കായി പുറത്തു പോകേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഈ ഒരു വിഷയത്തിന്റെ ഇരകളായ ആളുകളെ ഇവിടെ കാണാനാകാത്തത്. അവർക്ക് വേണ്ടിയുള്ള പ്രതിഷേധം തന്നെയാണ് യുവജന സംഘടനകൾ ഡിവൈഎഫ്ഐയും യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രതിഷേധം ശക്തമാവുക തന്നെയാണ്.
വലിയ പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയാണ്. പലയിടത്തും സംഘർഷങ്ങളുണ്ട്. പല ബാങ്കുകളും ഈ രൂപത്തിൽ ചൂഷണം ചെയ്യുന്നു ദുരന്ത ബാധിതരെ എന്നുള്ളതാണ്. ദുരന്തമുഖത്ത് നിന്നും ഇപ്പോൾ ക്യാമ്പുകളിലെത്തി താൽക്കാലിക വീടുകൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ കഴിയുന്നവരെ അവർക്ക് കിട്ടിയിരിക്കുന്ന അടിയന്തര ധനസഹായത്തിൽ നിന്നും ലോണുകൾ പിടിച്ചെടുക്കുന്ന അതിക്രൂരമായ നടപടി പല ബാങ്കുകളിൽ നിന്നും ഉണ്ടായിരിക്കുകയാണ്. ഇതിപ്പോൾ ഗ്രാമീൺ ബാങ്കിൽ നിന്നുണ്ടായ നടപടിയാണ് ഇപ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അവിടെയാണ് ഇപ്പോൾ പ്രതിഷേധം വരുന്നത്. വയനാട്ടിൽ അവിടെ മാത്രമല്ല, ഇപ്പോൾ ഒരു ICICI ബാങ്കിന് മുന്നിലും വലിയ പ്രതിഷേധമുണ്ടായിട്ടുണ്ട്. അവിടെ സ്ഥാപനം പോലീസുമായി സ്ഥാപനം പൂട്ടിച്ചു, വലിയ പ്രതിഷേധം ഉണ്ടായി. അവിടെ പോലീസുമായി സംഘർഷമുണ്ട്. ബോർഡുകൾ അടിച്ചു തകർക്കുകയും ചെയ്തിട്ടുണ്ട്. ആ രൂപത്തിലേക്ക് ആ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. അപ്പോൾ പല ബാങ്കുകൾ ഈ രൂപത്തിൽ നടപടികൾ എടുക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളുടെ പ്രതിഷേധവും സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളുടെ നടപടിയും വലിയ പരാതിക്കിടയാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ നാഷണലൈസ്ഡ് ബാങ്കായ ഗ്രാമീൺ ബാങ്കിൽ നിന്നും ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. പ്രവർത്തകർ കൂടുതൽ പ്രതിഷേധത്തോടു കൂടി അകത്തേക്ക് കയറുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. സാനിയോ, ഇപ്പോൾ എന്താണ് നടക്കുന്നത്?
നേരത്തെ ബാങ്കിന് താഴെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇപ്പോൾ ബാങ്കിന് മുൻപിലേക്ക് എത്തുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാനാകുന്നത്. അവർ പോലീസുമായി വലിയ ഉന്തും തള്ളും ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഇത്രയും സമരം, അതായത് ഡിവൈഎഫ്ഐ രാവിലെ 7 മണിക്ക് തുടങ്ങിയ സമരമാണ്. 5 മണിക്കൂർ പിന്നിട്ടിട്ടും തീരുമാനമാകാത്ത പശ്ചാത്തലത്തിലാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൂടി ഇപ്പോൾ ഉള്ളിലേക്ക് ഇരച്ചെത്തുന്നതെന്ന് വേണം പറയാൻ. ഇവിടെ വലിയ തിക്കും തിരക്കും അനുഭവപ്പെടുന്നു. വളരെ കുറച്ച് സ്ഥലം മാത്രമുള്ള ഒരു സ്ഥലമാണ്. ഒന്നാമത്തെ നിലയിലേക്കാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ നേരത്തെ സമരം ചെയ്യുന്ന യൂത്ത് ലീഗ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കൊപ്പം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വലിയ സംഘർഷ സാധ്യതയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കൂടുതൽ പോലീസ് സ്ഥലത്തെത്തുന്നുണ്ട്. പോലീസ് ആളുകളെ ശാന്തരാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും നടക്കാത്തൊരു സാഹചര്യമാണുള്ളത്. കൂടുതൽ പ്രവർത്തകരെ ഇങ്ങോട്ടേക്ക് എത്തിക്കുകയാണ് ഓരോ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടുള്ള ഒരു വലിയ തരത്തിലുള്ള ഒരു സമരം ഇവിടെ നടക്കുകയാണെന്ന് തന്നെ വേണം പറയാൻ. ഇപ്പോൾ താഴെയായിരുന്നു ഇത്ര നേരവും ഡിവൈഎഫ്ഐ പ്രവർത്തകർ സമരം ചെയ്തതെങ്കിൽ അവർ കൂടി മുകളിലേക്ക് എത്തുകയാണ്. യൂത്ത് ലീഗ് പ്രവർത്തകർക്കും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കും ഒപ്പം ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൂടി ഇപ്പോൾ സമരം ചെയ്യുകയാണ്. അങ്ങേയറ്റം പ്രതിഷേധാത്മകമായ, അങ്ങേയറ്റം സമരമുഖരിതമായ ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. നേരത്തെ ഈ 5 മണിക്കൂറായിട്ടും പരിഹാരം കാണാനാകാത്ത അവസ്ഥയിലാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൂടി ഇങ്ങോട്ടേക്ക് ഇപ്പോൾ കയറിയിരിക്കുന്നത്. അതായത് രാവിലെ അവരുടെ സമരത്തിൽ ദുരിതബാധിതനായ ഇത്തരത്തിൽ പണം പിടിച്ച ആളുകളടക്കം പങ്കെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവർക്കൊന്നും പണം തിരിച്ചു കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് വീണ്ടും കൂടുതൽ ആളുകളെ എത്തിച്ചുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൃത്യമായി സമരം പ്രഖ്യാപിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐയും യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും അടക്കമുള്ള പ്രവർത്തകർ കൂടുതൽ പ്രവർത്തകരെ സ്ഥലത്തേക്ക് എത്തിക്കുന്നു. വലിയ സംഘർഷ സാധ്യത തന്നെയാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. ഏതായാലും കൂടുതൽ പോലീസിനെയും സ്ഥലത്തേക്ക് എത്തിക്കുന്നുണ്ട്. അതേസമയം ഒരു കൈവരി മാത്രമാണ് ഇവിടെ ഉള്ളത് എന്നതും ശ്രദ്ധേയമാണ്. അപകടങ്ങളടക്കം സംഭവിക്കാനുള്ള ഒരു സാധ്യതയും മുൻകൂട്ടി കാണേണ്ടതുണ്ട്. പക്ഷേ വലിയ സമരം തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. സ്മൃതി.